ആയിരത്തിലേറെ വോട്ട് മോഷ്ടിച്ചും പൂജ്യം വീട്ടു നമ്പറിലും പെട്രോൾ പമ്പിലും വോട്ട് ചേർത്തും ചൂണ്ടൽ പഞ്ചായത്തിൽ വോട്ട് കൊള്ള നടത്തിയതായി കോൺഗ്രസ് നേതാക്കൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിലാണ് വ്യാപക ക്രമക്കേട് നടന്നിട്ടുള്ളതെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്തിൽ ഇടതുഭരണസമിതിയുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിലായി ആയിരക്കണക്കിന് വോട്ടിന്റെ മോഷണമാണ് നടത്തിയിട്ടുള്ളതെന്നും വാർഡുകളുടെ അതിർത്തി പുനർനിർണയത്തിന്റെ പ്രഖ്യാപനപ്രകാരം ഉൾപ്പെടേണ്ട വാർഡുകളിലെ ആയിരക്കണക്കിന് വോട്ടർമാരെ അന്തിമ വോട്ടർ പട്ടിക പ്രകാരം മറ്റൊരു വാർഡിൽ ഉൾപ്പെടുത്തിയാണ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വോട്ടുകൊള്ള നടത്തിയിട്ടുള്ളതെന്നും K P C C secretary C C Sreekumar വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് ചൂണ്ടൽ പഞ്ചായത്തിലെ നിലവിലെ വാർഡുകളുടെ എണ്ണം പതിനെട്ടിൽ നിന്ന് വർദ്ധിപ്പിച്ച് ഇരുപത് വാർഡുകളാക്കി പുതിയ വാർഡുകളുടെ അതിർത്തി നിർണയത്തിന്റെ അന്തിമ വിജ്ഞാപനം നടത്തിയതിനെ തുടർന്ന് ജൂലൈ ഇരുപത്തിമൂന്നിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. പട്ടിക പരിശോധിച്ചപ്പോൾ എട്ട് വാർഡുകളിലായി ആയിരക്കണക്കിന് വോട്ടുകൾ മോഷ്ടിച്ച് മറ്റൊരു വാർഡിൽ ഉൾപ്പെടുത്തി ഇടതുപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയം ഉറപ്പിക്കുന്ന തരത്തിൽ വോട്ടർ പട്ടിക അട്ടിമറിച്ചെന്ന് ബോധ്യപ്പെട്ടു. ഇതേക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതിപ്പെട്ടു. എന്നാൽ ഇങ്ങനെ അന്തിമ വാർഡ് അതിർത്തി ലംഘിച്ച് നിയമവിരുദ്ധമായി മാറ്റപ്പെട്ട വോട്ടുകൾ തിരിച്ച് അതത് വാർഡുകളിൽ പുനഃസ്ഥാപിക്കുവാൻ പഞ്ചായത്ത് ഇലക്ട്രൽ രജിസ്റ്റർ ഓഫീസറായ പഞ്ചായത്ത് സെക്രട്ടറിക്ക് അധികാരമില്ലാത്തതാണ്. വാർഡ് അതിർത്തി ലംഘിച്ച് മാറിപ്പോയ വോട്ടുകൾ ശരിയായ വാർഡിൽ തന്നെ സ്ഥാപിക്കുവാൻ വോട്ടർമാർ തന്നെ ഫോൺ നമ്പർ ഏഴിൽ അപേക്ഷിച്ചു. പഞ്ചായത്തിൽ ഹിയറിംഗിന് ഹാജരാകണമെന്നാണ് നടപടിക്രമം. അല്ലെങ്കിൽ പിന്നെ വാർഡ് ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഇടപെടണം. വാർഡ് അതിർത്തി പുനർനിർണയത്തിന്റെ അന്തിമ വിജ്ഞാപനത്തിന് വിപരീതമായി ഏതെങ്കിലും വോട്ടുകൾ വോട്ടർ പട്ടികയിൽ മാറിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇക്കാര്യം ആരെങ്കിലും പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് ചൂണ്ടിക്കാണിച്ചാൽ ഒൻപത് ദിവസത്തെ നോട്ടീസ് പബ്ലിഷ് ചെയ്ത് പഞ്ചായത്ത് സെക്രട്ടറിമാർക്ക് സ്വമേധയാ വോട്ടുകൾ മാറ്റി പുനഃസ്ഥാപിച്ച് അന്തിമ വോട്ടർ പട്ടിക പബ്ലിഷ് ചെയ്യുവാൻ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. ജൂലൈ ഇരുപത്തിയൊൻപതിന് ചൂണ്ടൽ പഞ്ചായത്തിലെ ഏഴ്, എട്ട്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് എന്നീ എട്ട് വാർഡുകളിൽ ആയിരക്കണക്കിന് വോട്ടുകൾ വാർഡ് അതിർത്തി ലംഘിച്ച് നിയമവിരുദ്ധമായി മാറ്റം ചെയ്യപ്പെട്ട വോട്ടുകൊള്ളയെക്കുറിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ, പഞ്ചായത്ത് സെക്രട്ടറി, മുഖ്യ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ സെപ്റ്റംബർ രണ്ടാം തീയതി പുറത്തിറക്കിയ അന്തിമ വോട്ടർ പട്ടികയിലും പൂർവ്വസ്ഥിതിയിലാണ് വന്നിരിക്കുന്നത്. കൂടാതെ രാജ്യത്തിന് തന്നെ മാനക്കേടുണ്ടാക്കിയ പൂജ്യം വീട്ടുനമ്പറിലും വോട്ട് ചേർത്തിരിക്കുകയാണ്. കൂടാതെ ചൂണ്ടൽപ്പാടത്തുള്ള പെട്രോൾ പമ്പിൽ പോലും വോട്ട് ചേർത്തിട്ടുണ്ട്. ഇതിനെതിരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചൂണ്ടൽ മണ്ഡലത്തിലെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാർ ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്.
ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവാണ്, അല്ലാതെ ഇലക്ഷൻ പ്രൊസീജിയറുടെ ഭാഗമല്ല, അതുകൊണ്ട് ഇതിൽ അപ്പീലില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അതിനകത്ത് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഈ വിഷയം കൊണ്ടുവരാനുള്ള പത്രസമ്മേളനത്തിൽ വരാനുള്ളൊരു കാരണം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, പതിനാലാം വാർഡിന്റെ വിഷയം പറഞ്ഞു. ഇതുപോലെ എട്ട് വാർഡിൽ നോക്കിയാൽ പൂജ്യം നമ്പർ ഡോർ നമ്പറിൽ. കാരണം നമ്മൾ ഇവിടുന്ന് കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ ചൂണ്ടപ്പാടത്തെ പഴയ എസ് ആർ പമ്പ്, ഇപ്പൊ നയര പമ്പ്, ആ പമ്പിന്റെ പേരിൽ വോട്ട് ചേർത്തിരിക്കുക. പബ്ലിക്കിനോട് പെറ്റീഷൻ കൊടുക്കേണ്ടതില്ല. ആരെങ്കിലും ഈ വിഷയം ചൂണ്ടിക്കാട്ടിയാൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് സുമോട്ടോ ആയി അല്ലെങ്കിൽ സ്വമേധയാ ആ വോട്ട് മാറ്റി കൊടുക്കാമെന്ന പുതിയ ഉത്തരവ് ജൂലൈ ഇരുപത്തിയാറാം തീയതി വരുന്നു.
തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ച് വോട്ട് മോഷ്ടിച്ച് ഭരണം നിലനിർത്തുവാനുള്ള ചൂണ്ടൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ വോട്ട് കൊള്ളയ്ക്കെതിരെ സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ചൂണ്ടൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് കോൺഗ്രസ് ചൂണ്ടൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനാധിപത്യ സംരക്ഷണ മാർച്ച് സംഘടിപ്പിക്കും. ഡി സി സി മുൻ president M P Vincent March ഉദ്ഘാടനം ചെയ്യുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ K P C C secretary C C Sreekumar, മണ്ഡലം പ്രസിഡന്റ് ആർ എം ബഷീർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി മാധവൻ, പഞ്ചായത്ത് അംഗങ്ങളായ ആന്റോ പോൾ, ധനേഷ് ചുള്ളിക്കാട്ടിൽ, എൻ ഡി സജിത് കുമാർ എന്നിവർ പങ്കെടുത്തു.